J C B ബോർഡൊന്നുമില്ല. ഇങ്ങോട്ടാവൂല, ആ ഭാഗത്തേക്കല്ലേ ഒന്ന് വരിക. അത് മലപ്പുറോ? ആ അപ്പൊ ഇങ്ങോട്ടല്ല. പറ്റിച്ച് കളിന്റെ ചായപ്പൊടി തന്നിക്കാണ്ട് നല്ല രസാ. ഈ ചായപ്പൊടി നിങ്ങോട്ട് പറ്റിച്ച്.
സംഭവം നേരത്തെ
വീട്ട് ഇതെവിടെ സ്ഥലം എന്നാവല?
സ്ഥലം
ഇതെവിടെ സ്ഥലം?
മുട്ടിപ്പാലം.
ഏ ആ അപ്പൊ നമ്മള് മുട്ടിപ്പാലത്തെത്തി.
മുട്ടിപ്പാലം.
മൂന്ന് കട്ടൻ ചായ വാങ്ങി നമ്മൾ ഫ്ലാസ്കിൽ വെച്ചിരിക്കുന്നു. ഫ്ലാസ്ക് വലിയ ഉപകാരമായി. ഇത് റൂമിൽ നിന്ന് എടുത്തോണ്ടല്ലേ നിങ്ങള്?
ഇത് പുതിയ വാങ്ങിയതാണ്.
ഇത് പുതിയ വാങ്ങിയ?
ആ മൂന്ന് കപ്പ് ഫ്രീ ആയിട്ട് കിട്ടിയപ്പോ.
ആ അപ്പൊ ഇതിമ്മ തന്നെ ഇത് തുറന്നാല് അപ്പൊ ഇതിമ്മ തന്നെ കപ്പുണ്ട് കേട്ടോ. അപ്പൊ നമുക്കൊരു ഉപകാരമായി. ഫ്ലാസ്ക് ആട്ടാ. മൂന്ന് ചായ ഇതില്, മൂന്ന് ചായലല്ലേ കൊള്ളു ഇതില്?
മൂന്നല്ല, നാലെണ്ണം കൊണ്ടു.
നാലഞ്ചെണ്ണം കൊള്ളും. അപ്പൊ നമ്മൾ ഈ ഫ്ലാസ്ക് ഈ കപ്പിൽ ഇങ്ങനെ വെച്ചിട്ട് സാധാരണ ഒരു കുപ്പി ഗ്ലാസ് ചൂടും കഴിയും, ചൂടാവൂല.
ഉണ്ടാവില്ലേ? ഇനി അത് അവിടെ ബാക്കിൽ വെക്കണം.
കിട്ടപ്പടി ചായ നിന്നുകൊണ്ട്. അപ്പൊ നമ്മൾ ഈ കടയിൽ നിന്നിട്ട് ചായ ആ കുപ്പിയിൽ ഇരിക്കണ നോക്കി, നല്ല വെള്ളം റിനു ആക്കി വെക്കും പോലെ. അപ്പൊ ഞങ്ങളത് ചായ ഒക്കെ കുടിച്ച് ഉറക്കൊക്കെ ഒഴിവാക്കി പോവാണ്. പക്ഷെ റീനു അനു നല്ല ഉറക്ക. മിന്നാമിന്നി ഉറങ്ങിയിട്ടില്ല, പീപ്പിളി ഉറങ്ങിയിട്ടില്ല. മാമോ കുറച്ച് തമ്പുരാന് മാമ കുറച്ച് കഴിഞ്ഞിട്ട് തിന്നട്ടാ. അപ്പൊ റസുമോന് ഹോട്ടൽ കണ്ടാ പിന്നെ ചോറാണോ?
പോട്ടെ, നമുക്ക് പോലെ.
പോവാ, ശരി.
എന്താണ് രണ്ടാം എന്താ വലിയ ആംബുലൻസ് വരും.
ചായയിലുണ്ട്. അനുട്ടി മോൻ ഉറങ്ങി നീച്ചിരിക്കുന്നു. അടുത്ത റിനൂസും മിന്നസും റസുമോനും ഉറക്കത്തിലാണ്. അത് പറയണത് പാർക്കിങ് സർബത്ത്.
പോരാ.
എന്താ പൂരാ പൂരാ തോണ. അതാണ് അവിടെ മറ്റേത് കണ്ടില്ല നമ്മള്. ഇത് പൂരാന്നോ? അതൊക്കെ നടുത്ത് വെച്ചിക്കണതാ.
ആ സർക്കസ് കണ്ടില്ലേ? അതാണ്.
ആ അത് എക്സ്പോ ആണ്. തരാം, ഇവിടെ ഇരുന്നോട്ടെ.
റംസ് ചൂടായിട്ട് മക്കളെ. റസുട്ടി പുതക്കാത്ത ആളാട്ടാ. പിന്നെ പുതപ്പൊക്കെ വലിച്ച് മേത്തൊക്കെ വലിച്ചിട്ട് വിറച്ചിന്നെ കെട്ടി പിടിച്ചിട്ടാണ്. അപ്പോൾ ചായയും പൊറാട്ടയൊക്കെ തിന്നണം. ഇനിയിപ്പൊ കൊണ്ടിട്ടില്ല, ഇനി നിങ്ങൾ ഇതാക്കൂല. ഓരോരുത്തർക്കും ഓരോന്ന് എടുത്താൽ മതിയെന്ന്. എന്നാ റസുവ, ചായ ചായ ചായയും പൊറാട്ടയും സൂപ്പർ. എന്റെ കാലിനൊക്കെ തണുപ്പ് കയറുന്നുണ്ട്.
ആ കൈ കൊണ്ടൊന്നുമല്ലല്ലോ ഇപ്പൊ അത് ഇത് നിന്നണ്.
അതുകൊണ്ട് തന്നെ.
ഇപ്പച്ചിയാ, ഇപ്പച്ചിയാ,
കൂട്ടി കൂട്ടി
ഉം.
വേഗമൊക്കെ തണുത്തിക്കണ്.
ആ വേണ്ടതുണ്ടല്ലോ.
ഉം.
പൊട്ടത്തിയാണ്.
പൊറാട്ട തിന്നു കഴിയുമ്പോൾ വേണ്ടത് തണുപ്പ. നോക്കൂ നോക്കൂ,
ഉം.
തണുത്തിക്കണ്.
ഞങ്ങൾ പന്നിനെ കണ്ടു, കൊറേ പന്നിനെ.
മൂന്നാലുണ്ട്. ഞാൻ മൂത്രമൊഴിക്കാൻ പോയപ്പോ അവിടെ വരുന്നുണ്ട്, ഞാൻ ഓടി.
എന്നാ അഞ്ച് പന്നികളെ ഇതിൽ കൂടി ഇങ്ങനെ നടന്നു പോകാം.
അത് പോയി.
ഒരു വേസ്റ്റൊക്കെ തിന്നാൻ വേണ്ടിയിട്ട്.
താഴത്തെ കിക്കാണ്.
മൊത്തത്തിൽ ലൈവ്.
மார்க்கெட் உள்ள மேலே ஏறினா ரோஸ் கார்டன், இப்படி சேரிங் கிராஸ் போனீங்கன்னா பட்டாணிக்கல் கார்டன்.
മര്യാദ തൊട്ട് തണുപ്പ് കൂടില്ല പിന്നെ. മയിലാണ്. മനസ്സിലായാ? മയില് മയില്. അത് വെള്ളം കൊണ്ടുവരണം.
അവിടെ നിക്കട്ടെ, അതേമാതിരി അവിടെ നിക്കട്ടെ, അവിടെ നിൽക്കുക ഓടല്ലേ. ഇങ്ങോട്ട് നോക്കടാ, അങ്ങോട്ട് പോയിക്കോ.
നടന് നമ്മൾ അങ്ങോട്ടൊന്നും പോയിട്ടില്ല. ഇല്ല.
റൂം എവിടെയും ഇടാൻ നോക്ക്.
ആ നിങ്ങളും പെടുത്തിന്ന് കുറച്ചിതില്ലേ ഞാൻ
അവർക്ക് വിശക്കുണ്ടാവും ഇവിടെ, പാവണ്.
ജസ്റ്റ് ഒരു ഊട്ടി ഇതട്ടോ, എല്ലാരും കണ്ടോളി. ജസ്റ്റ് ഒരു ഊട്ടി കാണാത്തവരൊക്കെ കണ്ടോളി. വാട്ടർ പ്രൂഫ് പിന്നെ രാത്രി ഉണ്ടാവുള്ളൂ.
അപ്പൊ ഊട്ടിക്ക് ടാറ്റ, ബൈ ബൈ, ഞങ്ങൾ പോവാണ് ഇനി വേറെ സ്ഥലം.
ഇനി വേറെ ഊട്ടി എന്താ അങ്ങോട്ട് പേര്? ക്ഷീണിച്ചു. അയ്യ അങ്ങനെ ഇരുത്തല്ല, അങ്ങനെ ഇരുത്തല്ല, കുട്ടീനെ അങ്ങനെ എടുക്കരുത്. ഇവിടെ എല്ലാരും ബൈ ബൈ പറയണട്ടോ.
ഊട്ടിയുടെ ബൈ ബൈ ആയിട്ടില്ല, ഞങ്ങൾ വേറെ സ്ഥലം വരെ പോവാണ്.
നമ്മളെ വേറെ പാർക്കൊക്കെ പോവട്ടോ.
വേറെ എന്തൊക്കെ എവിടൊക്കെ കാണാണ്ട് ഒരു സമയം.
മിന്നുട്ടി ആകെ ക്ഷീണിച്ചു. ഞങ്ങൾ രാവിലെ ചായ അടിച്ചിട്ടില്ല കേട്ടോ. ഒരു ചായ ഒരു ചൂ എന്താണ് വടി കഴിച്ചിട്ടുള്ളൂ അഞ്ചു മണിക്ക്. പിന്നെ ഇതാ എല്ലാരും ക്ഷീണിച്ചു. ആ റിനു, മിന്നു, പിന്നെ റസു ക്ഷീണിച്ചിക്കണ്. റസുന്റെ തൊപ്പിയോടെ അപ്പൊ എല്ലാരോടും ഇവിടെ ഇവിടെ തൊപ്പി മേലെയാണ്. ഇതൊക്കെ ബസ്സും ടൂറിസ്റ്റിന്റെ ഇതുമാണ്. ഇപ്പൊ അവിടെ ഇതായിക്കല.
പന്ത്രണ്ടര മണിയായിട്ടുള്ളൂ. ഇവിടെ ചോറ് അവിടെ നിന്ന് കിട്ടാനില്ല. പന്ത്രണ്ടര മണിയായിട്ടുള്ളൂ, ചോറ് എവിടെയും കിട്ടാനില്ല. നാട്ടിലാണെങ്കിൽ ചോറൊക്കെ ആയി, ബിരിയാണിയൊക്കെ ആയി. ഇവിടെ ഭൂരിയും പൊറാട്ടയും ഭക്ഷണത്തൊക്കെ കുടലുകര അന്താളിച്ച് ചെയ്തിരുന്നു. ഇതാ കൂടി ഇപ്പൊ ഭൂരിയും നമുക്ക്
ആ മിന്നുട്ടി ഭൂരി നല്ല നല്ല അടിപൊളി ഭൂരി കേട്ടാ, നല്ല സൂപ്പറാണ്.
മറിക്കാനത്.
അങ്ങനെ ഇവിടെ വരും. ഒരു അരൂക്കൊന്ന് വർത്താനം പറഞ്ഞൂടെ. അതാണ് ബോട്ട്. ആ ബോട്ട് അതാണ് നമ്മൾ പറഞ്ഞ മറ്റേതാണ്, അത് വേറെ എന്തോ. ഉം എടാ ആ സംഭവം നമ്മൾ നാളെ കണ്ടില്ലല്ലോ, വേറെ എവിടെ ഉണ്ടായില്ലല്ലോ. ലവ് ചിഹ്നത്തിന് ഓല് പോയിട്ട് എടുത്തതുണ്ടായിരുന്നില്ലേ? ഒരു ലവ് ചിഹ്നത്തിന്റെ പോലെ I love you Ooty എഴുതിക്കാണ്ട് അതിന്റെ ഉള്ളിലടി. അതെവിടെ തന്നെ ആ മിനി ഊട്ടിയിലാ തോന്നുന്നുണ്ട്. നോക്കി നോക്കി അതിന്റെ ഒരു ഫോട്ടോ എടുക്കണട്ടാ. ആ ഇതിലുണ്ട് നമ്മ മറ്റേ ബാമ എടുത്തല്ലോ അത്. എന്നാലും കൊറേ സമാധാനമുണ്ട്.
കസാര
അവിടെ എന്താ എന്നിട്ട് പോവാ, ഇവിടെ ഇങ്ങോട്ട് വരി. ഇതല്ല ഭംഗിയുണ്ട്. മിന്നൂടെ. അപ്പൊ കൊറേ കാലായി, പതിനാറ് വർഷത്തെ ആഗ്രഹമാണ് ഊട്ടി കാണാൻ.
അപ്പൊ ഞങ്ങളെല്ലാരും ഊട്ടി ഒരു ചട്ടിയായ മാർക്ക് തോന്നുന്നുണ്ട് ഇപ്പൊ ഗൈസ്.
അപ്പൊ ബോട്ടിലൊക്കെ എത്ര ഉള്ളിക്ക് കയറാൻ എത്ര രൂപ പറഞ്ഞേ?
തൊള്ളായിരത്തി അമ്പത്. നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിക്കോളി, ഞാൻ വീഡിയോ എടുക്കണം. അനുസ ആ ബോട്ടൊക്കെ നോക്കിക്കടാ.
ആ മിന്നൂസ് ആ മുട്ടുന്നത്
കേട്ടല്ലട്ടാ.
നിന്നോടെ നിന്നടാ
എന്താ അവിടെ?
അതിന് മുന്നിൽ കിടക്ക്. അതിനെല്ലാം പറഞ്ഞു എന്തോ യൂണിഫോം ആണ്. എന്താ സംഭവം? എന്താ സമ്മാനം? എന്താ ഉള്ളത്? എത്ര ടിക്കറ്റ്? അഡൽട്ട് ആർ എസ് അറുപത്, ചിൽഡ്രൻ നാൽപ്പത്, കുട്ടികൾക്ക് നാൽപ്പതും. ഇടാക്കിയത് കൊണ്ട് ഇപ്പൊ അതും കിട്ടാതായി. അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് അതേം കിട്ടി.
നീലഗിരി കാശ്മീർ.
അനു എട്ടുകാലിന്റെ ഉള്ളിൽ കുടുങ്ങിക്കണ്, എട്ടുകാലി വലന്റെ. ആ അത് അങ്ങട്ടാ പോണ്. അവിടെ പോയിട്ട് തിരിച്ചു വരുന്നുണ്ട്.
അങ്ങനെ ഞങ്ങളെ അപ്പൊ എന്തിനാ ഇജ്ജ് പോരുന്നേന്ന്.
ഓസിക്കൊക്കെയാണ് ഇപ്പച്ചി കാണുന്നത്. അത് ഫുള്ളായ പോത്തിന് ഞങ്ങക്ക് വട്ടാലേ എനിക്കിന്.
പൈസ ഉള്ളവർക്ക് ഇതൊന്നും പ്രശ്നമില്ല.
അത് അങ്ങട്ട് പോയി. ആ എന്തേ അടുത്ത താഴത്തിറക്കി കളിയാന്. മിന്നുട്ടി അനുട്ടി ഇതിട്ട് അങ്ങനെ ഓടി കളിക്കണ് കുട്ടിയൊക്കെ.
നമുക്ക് ഓടിക്കാൻ വേറെ പാർക്ക് ഇവിടെ.
നമ്മൾ വേറെ എവിടെ പോയി നോക്കുക. ആ ഇതും കൂടെ വന്നിട്ട് പോവാ. ആക്കണ്. എവിടെ താത്ത?
ഉം ഉം ഓനക്ക് അങ്ങോട്ട് വേണ്ടത്ര എന്നാ കണ്ടേ കഴിക്കളി. എളുപ്പമുണ്ട് അങ്ങനെ കേറിട്ട്. അയാൾക്ക് വരുമ്പോ കൊണ്ടുവരാം.
കഴിഞ്ഞോ?
അങ്ങനെ പോവാ. പോയപ്പോ കൊറേ ആൾക്കാർ മരിച്ചില്ല. ഈ ആറ് കുട്ടികളൊക്കെ. ഇത് നല്ല കുണ്ടുണ്ട്, ചേറാണ്. അതിലാണ്ട് വീണാല് നമ്മക്ക് ശ്വാസം കിട്ടാതെ മരിക്കും. ഉം നമുക്ക് ആ ഒരു ഇതില് കണ്ടില്ല, ആ പാലത്തുമ്മ കേറിയിട്ട് തന്നെ കിട്ടാപ്പോ ഓന്റെ ചേര മേത്തേക്ക് വരിച്ചിട്ട് ആകെ പേടിച്ചിക്കണിട്ടാ. ഓന് വേറെ നിക്ക മേത്തേക്ക് എരിച്ചിട്ട്. ആ കുട്ടി ഒറ്റക്ക് ആടുന്നു. ഓടിക്ക ഓടിക്കള ഓടിക്കള. ആ ഇതടിയ സംഭവം. നമ്മ ഇങ്ങോട്ട് എത്താഞ്ഞ്.
നമുക്ക് കേരള അതാ.
ആ ആയിക്കോട്ടെ, കാരണം ഇതാണ് ഞാൻ പറഞ്ഞത്. നിർത്തിക്കോരാ അങ്ങോട്ടാ കാരം പോയിട്ടുള്ളൂ. സംഭവം എന്താ ഇത് കഥ വെച്ചിട്ട് വയ്യ, ഓനാകെ പേടിച്ചിക്കണ്. രസ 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 രസ. ഇപ്പൊ നല്ല അറിയണത് കൊണ്ടാണ്. ഇതൊക്കെ എന്താ
പറഞ്ഞു കൊടുക്കുക എന്താ വേണ്ടി നോക്കിയത്?
അവിടെ കളിക്കാനൊക്കെ പോയി.
ഏ ഇതെന്താ
ഇതോടെ എന്താ
ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ നായി പോവും. നായിട്ടാലും എടുക്കാൻ പറ്റുള്ളൂ.
ഏ തോനില്ല, ഇതറ്റും. ഇത് കുറച്ച് തോനുണ്ട്. പോരി
ആ നിങ്ങൾ പറ്റൂല മക്കളെന്താ ചെയ്യാൻ പറ്റൂലേ?
ഉമ്മട്ടി കഴിക്കൂലടാ അതൊന്നും.
ഞാൻ എന്താ വേണ്ടത് പറഞ്ഞൂടെ?
ഇന്ന് എത്ര രൂപ ചോദിച്ചോക്കി ചോദിച്ചോക്കി. പറ്റെങ്കി പറ്റും, അത്ര അങ്ങനെ തന്നെയല്ലേ.
ഉമ്മ ഏതോ ഒരു കുട്ടിന്റെ നോക്ക്.
എന്ത് മുത്ത
അവിടെ വീണെടുക്കണ്.
പാവല്ലേ? ഏ അപ്പൊ ഇത് എത്ര സങ്കടം ഉണ്ടാവും നമ്മളെ പോലെ കഷ്ടപ്പെട്ടൊക്കെ വാങ്ങിക്കൊടുത്തോരാച്ചെങ്കിൽ. നമ്മൾ പറഞ്ഞിട്ട് ഫോട്ടോ എടുത്തിട്ട് പോവാ അവിടെ.
ഉമ്മ ഏതോ ഒരു കുട്ടിന്റെ നോക്ക്.
എന്ത് മുത്ത
അവിടെ വീണെടുക്കണ്.
പാവല്ലേ? ഏ അപ്പൊ ഇത് എത്ര സങ്കടം ഉണ്ടാവും നമ്മളെ പോലെ കഷ്ടപ്പെട്ടൊക്കെ വാങ്ങിക്കൊടുത്തോരാച്ചെങ്കിൽ. നമ്മൾ പറഞ്ഞിട്ട് ഫോട്ടോ എടുത്തിട്ട് പോവാ അവിടെ അവിടെ.
അത് ഉപ്പുമാവ.
അതിന് പോലെ ഉണ്ടല്ലേ? ഇങ്ങനെ
ഇതൊക്കെ ഇവിടുത്തെ കാക്കച്ചി എന്റെ
ഇതൊക്കെ ഇവർക്ക് മുറിച്ചിട്ടാലേ ആ ഉള്ളി സാധനം പറ്റി.
പുളിയൊക്കെ ഉണ്ടല്ലോ.
ഇത് റീൽസ്.